ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാടാനപ്പള്ളി നഗരമധ്യത്തിൽ പട്ടാപ്പകൽ സ്കൂട്ടർ മോഷണം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്ത്. വലപ്പാട് അഞ്ചരശ്ശേരി വീട്ടിൽ കാർത്തികിന്റെ കെ എൽ നാൽപ്പത്തി ആറ് എം എഴുപത്തിരണ്ട് അറുപത്തിരണ്ട് നമ്പർ സ്കൂട്ടറാണ് മോഷണം പോയത്. വാടാനപ്പള്ളി സെന്ററിൽ ഇന്നലെ വൈകിട്ട് നാലിനായിരുന്നു സംഭവം. റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടർ ഹെൽമറ്റിട്ട് മെറൂൺ നിറത്തിലുള്ള ഷർട്ട് ധരിച്ചെത്തിയ യുവാവ് ഓടിച്ചുകൊണ്ടു പോകുന്ന ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഏഴ് ഏഴ് മൂന്ന് നാല് എട്ട് മൂന്ന് എന്ന നമ്പറിലോ അറിയിക്കണം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.